മരിച്ചുപോയൊരു വ്യക്തിയുടെ ആത്മാവ് മറ്റു ജീവിച്ചിരിക്കുന്ന വ്യക്തിയിൽ പ്രവേശിക്കുമോ എന്നതിനെ സംബന്ധിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് മനുഷ്യ ശരീരത്തിൽ ജിന്ന് ശൈത്താൻ പ്രവേശിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട്. മനുഷ്യ ശരീരത്തിലെ രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം ശൈത്താൻ സഞ്ചരിക്കുമെന്നുള്ളതാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ ശറഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്, മനുഷ്യ ശരീരത്തിലൂടെ രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം ശൈത്താന് സഞ്ചരിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപ്രകാരം തന്നെ ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാ ഫതാവൽ ഹദീസിയിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ടാണ് പറയുന്നത്, മനുഷ്യനെ അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി അള്ളാഹുവിനെ ഓർത്ത് കഴിയുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ശൈത്താന് അവന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. നേരെ മറിച്ച് അള്ളാഹുവിനെ സ്മരിക്കാത്ത, അള്ളാഹുവിനെ ഓർക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ശൈത്താന്റെ സാന്നിധ്യം അവർക്ക് കൂടുതലായി ഏൽക്കാനും അവന്റെ ദുർബോധനത്തിന് ഇരയാകേണ്ടി വരുമെന്ന് ഹദീസിൽ പറയുന്നുണ്ട്. അതേപ്രകാരം തന്നെ ഫതാവൽ ഹദീസിയയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് ശൈത്താൻ ബാധിച്ചൊരു വ്യക്തിയെ കൊണ്ടുവന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയ ചികിത്സയിലൂടെ ആ ശൈത്താൻ ഇറങ്ങിപ്പോവുകയുണ്ടായി എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശൈത്താന് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ.